ഹലോ ഡിയേഴ്സ്, പുരുഷന്മാരെ, നിങ്ങൾക്കൊരു 14 തരത്തിലുള്ള രതിമൂർച്ച ആസ്വദിക്കാൻ വേണ്ടി പറ്റും. എങ്ങനെ എങ്ങനെ ചെയ്താൽ നോക്കിയാലോ? എങ്ങനെയാണ് പുരുഷന്മാരിൽ അവർക്ക് രതിമൂർച്ച വരുന്നുണ്ട് എന്നൊക്കെ മനസ്സിലാകുന്നത്? ആദ്യ ഫേസിൽ എന്താണ് അവർക്ക് എന്താണ് ബ്രീത്തിങ്ങിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. അതുമാത്രമല്ല അവരുടെ വൃഷ്ണമൊക്കെ ശരീരത്തോട്ടേക്ക് അങ്ങോട്ടും മസിലിൻ്റെ ടെൻഷനൊക്കെ കൂടി തുടങ്ങും. അടുത്ത സ്റ്റേജിലോട്ട് വരുമ്പോഴേക്കും അവരുടെ ടെമ്പറേച്ചർ കൂടും, BP കൂടും, ഹാർട്ട് റേറ്റ് കൂടും. സ്ഖലനത്തിന് തൊട്ട് മുമ്പ് ഇങ്ങനെയുള്ള കുറച്ച് ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങും. അതുപോലെ ഇൻവോളണ്ടറി ആയിട്ട് പെൽവിക് ത്രസ്റ്റ് ഉണ്ടാകും. അതുപോലെ ഇങ്ങനെ പുഷ് ചെയ്യുന്നതും കൂടും. പിന്നെ ബീജം ലിംഗത്തിൻ്റെ അറ്റത്തേക്ക് വരുന്നു. പെൽവിക് ഫ്ലോർ മസിലും ലിംഗത്തിൻ്റെ ചുറ്റുള്ള മസിലൊക്കെ കൂടി പുഷ് ചെയ്തിട്ട് അവസാനം സ്ഖലനം നടക്കുന്നു. കാരണമല്ലേ സാധാരണ സംഭവിക്കുന്ന സ്ഖലനങ്ങൾ അല്ലേ? ഇതൊന്നാമത്തെ സ്ഖലനം അല്ലേ? സാധാരണ ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുമ്പം കിട്ടുന്ന സ്ഖലനം. ഇത് പല തരത്തിലുണ്ട്. അതേതാണെന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനു മുമ്പ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം, വിദഗ്ധ ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം നിർമ്മിച്ച ക്യാപ്സ്യൂൾ, പലരും യൂസ് ചെയ്ത് നല്ല റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ടുള്ള ലീല ഗോൾഡ് ക്യാപ്സ്യൂൾ, നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഒരുപാട് വർഷത്തെ ആയുർവേദ പാരമ്പര്യമുള്ള ഒരു കമ്പനി. ഇതിൻ്റെ ഗുണം എന്താണെന്നറിയോ? ചെറിയ വിലയ്ക്ക് ചെറിയ ബോട്ടിലുണ്ട്, വലിയ വിലയ്ക്ക് വലിയ ബോട്ടിലുണ്ട്. നിങ്ങൾക്ക് ഈ ചെറിയ ബോട്ടിലൊക്കെ കഴിച്ച് ഒരു 10-15 ദിവസം കൊണ്ടൊക്കെ ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു കഴിച്ചപാടെ റിസൾട്ട് കിട്ടുന്നതല്ല കേട്ടോ ഇത്. കാരണം എന്താ, 100% നാച്ചുറലുമാണ്, സേഫായിട്ടുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ ഒരു 10-15 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കണ്ടു തുടങ്ങും, നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ എന്താകും, നിങ്ങൾക്കിതൊന്ന് ഉപയോഗിച്ച് നോക്കണം എന്നൊക്കെ ഉള്ളവർക്കാണെങ്കിൽ, ഒരു ടെസ്റ്റിന് വേണ്ടിയിട്ടൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ബോട്ടിൽ വാങ്ങാം. കന്മദം, നായ്ക്കൊരണം, മുസ്ലി, ഞെരിഞ്ഞില്ല്, ശതാവരി, കുറുന്തോട്ടി, വയൽവള്ളി ഇതൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു സൂപ്പറായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. GMP Ayush സർട്ടിഫൈഡുമാണ്. ഈ പ്രൊഡക്റ്റ് എങ്ങനെയാണ് നിങ്ങളുടെ ഉള്ളിൽ വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലിംഗത്തിലേക്കുള്ള ബ്ലഡ് ഫ്ലോ നന്നായിട്ട് കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതുമാത്രമല്ല ലിംഗം കൂടുതൽ നേരം കുന്തിച്ച് നിൽക്കാൻ വേണ്ടി കൂടുതൽ നേരമൊക്കെ ലൈംഗികബന്ധത്തിൽ ഏർപ്പെടാനും സഹായിക്കുന്നുണ്ട്. ചിലർ എനിക്ക് ഇത്ര പ്രായമായില്ലേ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇവർ തരുന്ന ഒരു ഉറപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 40 ആണെങ്കിലും 50 ആണെങ്കിലും 60 ആണെങ്കിലും 70കളിലാണെങ്കിലും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റായിട്ടാണ് പറയുന്നത്. പുരുഷ ഹോർമോണൊക്കെ കുറഞ്ഞ് ലൈംഗിക താല്പര്യമൊക്കെ കുറവിലേക്ക് എത്തുന്നവർക്കാണെങ്കിലും ഇത് ഉപയോഗിക്കാം. നിങ്ങളുടെ ലൈംഗിക താല്പര്യം കൂട്ടാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നുണ്ട്. 100% നാച്ചുറലായ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ലിങ്കുണ്ട്, അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, ഫസ്റ്റ് കമൻറ്റായിട്ടും കൊടുത്തേക്കാം. അതിലൂടെ കയറി പർച്ചേസ് ചെയ്യാം. അത് മാത്രമല്ല ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വീട്ടിലെത്തൂട്ടോ സാധനം. ഓക്കെ, അപ്പോൾ പുരുഷന്മാർക്ക് 14 തരത്തിൽ രതിമൂർച്ച കിട്ടുന്നതിനെ പറ്റിയിട്ട് നമുക്ക് സംസാരിച്ചാലോ. ഒന്ന് ആദ്യം പറഞ്ഞ പോലെ സാധാരണ സ്ഖലനം വഴി. രണ്ടാമത്തത് റിട്രോഗ്രേഡ് രതിമൂർച്ച എന്നൊക്കെ പറയും. ഇത് പറയുമ്പോൾ ഉണ്ടല്ലോ അവർക്ക് സ്ഖലനമൊന്നും അങ്ങനെ നടക്കത്തില്ല. ഇപ്പം ചിലപ്പോൾ അവർ അതൊക്കെ ചെയ്യാൻ അവർക്കൊരു ഭയങ്കരമായിട്ട് രതിമൂർച്ച കിട്ടി ആസ്വദിച്ച് കഴിഞ്ഞ് അപ്പോൾ ഇത് മൂത്രം ഒഴിക്കുമ്പോഴായിരിക്കും ഇച്ചിരി അതിനകത്തൊരു ശുക്ലം പോലെ കാണാം. ഡ്രൈ ആയിട്ട് അങ്ങനെ രതിമൂർച്ച കിട്ടുന്നവരും ഉണ്ട്. അപ്പോൾ അതൊരു കുഴപ്പമായിട്ടൊന്നുമല്ല.
നന്നായിട്ട് അവർക്ക് ആസ്വദിക്കാൻ വേണ്ടി പറ്റും. പിന്നെ നിങ്ങൾക്കൊരു കുട്ടീനൊക്കെ വേണ്ടി ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഡോക്ടറെ കാണേണ്ടതാണ്. ഓക്കെ, അടുത്തതാണ് പെൽവിക്കിൽ വരുന്ന രതിമൂർച്ച. ഇത് ആർക്ക് വേണമെങ്കിലും പ്രാക്ടീസിലൂടെ നേടിയെടുക്കാൻ പറ്റുന്ന കേട്ടോ. അതായത് ഈ പെൽവിക് ഫ്ലോറിൻ്റെ ആ ഭാഗത്ത് ഭയങ്കരമായിട്ടുള്ളൊരു എന്താണ് രതിമൂർച്ചയിലൂടെ കിട്ടുന്ന ഒരു സുഖം. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ലിംഗത്തിലേക്ക് ഇങ്ങനെ എന്താണ് ശുക്ലമൊക്കെ നല്ല രീതിയിൽ പെട്ടെന്ന് വന്നിട്ട് പോകുന്നതിന് മുമ്പ് കൺട്രോൾ ചെയ്ത് വെക്കുക, എഡ്ജിങ് എന്നൊക്കെ പറയും. അപ്പം കൺട്രോൾ ചെയ്ത് ആ സമയത്തൊക്കെ നിങ്ങളുടെ ഉത്തേജനം അതൊക്കെ ചെയ്യുന്നതൊക്കെ നിർത്തിയിട്ട് കൺട്രോൾ ചെയ്ത് വെക്കുമ്പോൾ വീണ്ടും അത് പുറകോട്ടേക്ക് വരും, വീണ്ടും നിങ്ങൾക്ക് ലൈംഗികത്തിൽ ഏർപ്പെടാം. പിന്നെ അതേപോലെ ചില അതൊരു കൺട്രോളാണ്. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് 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 നേടേണ്ട ഒന്നാണ്. പെട്ടെന്ന് ഒരു ദിവസം കൺട്രോൾ. നമ്മൾ ഈ കീഗൽ എക്സസൈസ് ഒക്കെ ചെയ്യത്തില്ലേ, അതായത് നിങ്ങൾ മൂത്രമൊഴിക്കുന്ന ആ ഭാഗത്ത് മസിൽ ഇപ്പോൾ മൂത്രമൊഴിക്കാൻ വേണ്ടി മുട്ടിയെന്ന് വെച്ചു നിങ്ങൾ പബ്ലിക് പ്ലേസിലൊക്കെ പോയി നിൽക്കുമ്പോൾ അപ്പം ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കില്ലേ, അങ്ങനെ ആ മസിൽസ് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിങ്ങനെ ടൈറ്റ് ചെയ്ത് റിലാക്സ് ആക്കി, ടൈറ്റ് ചെയ്ത് റിലാക്സ് ആക്കിയിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് പെൽവിക് ഫ്ലോർ മസിലൊക്കെ നമുക്ക് നമ്മളുടെ കൺട്രോളിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ പെൽവിക് ഫ്ലോർ മസിൽസ് എക്സസൈസ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ പറ്റും. അപ്പോൾ എഡ്ജിങ്ങിന് അത് ആ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് ഈ ശുക്ലം വരാൻ പോകുന്ന അവസ്ഥയിൽ നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് പറ്റും. വീണ്ടും അത് താഴോട്ട് പോകുമ്പോൾ വീണ്ടും നിങ്ങൾക്ക് ലൈംഗികത അങ്ങനെ കൂടുതൽ നേരം എത്ര നേരം വേണമെങ്കിലും ചെയ്യാനും വളരെ ശക്തമായിട്ട് രതിമൂർച്ച ആസ്വദിക്കാനും പറ്റുമെന്നാണ് പറയുന്നത്. ഇതാണ് മൂന്നാമത്തെ. അടുത്തത് പറയാൻ പോകുന്നത് അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാട്ടോ, അല്ലാണ്ട് ഇത് പറയാണ്ട് പോകാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഇത് ഉൾപ്പെടുത്തുന്നത്. ജി സ്പോട്ട് പുരുഷന്മാരിലും ഉണ്ട്. ഇത് പി സ്പോട്ട് എന്ന് പറയും. അതായത് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ്, അതായത് വാൾനട്ട് പോലെ ഇരിക്കുന്ന ഒരു ഗ്രന്ഥിയുണ്ട് അവർക്ക് ആ ബ്ലാഡറിൻ്റെ അവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് ഇവർക്കാണെങ്കിൽ മലദ്വാരം വഴി വിരലുകൾ കൊണ്ട് ഉത്തേജിപ്പിക്കാം, ലൂബൊക്കെ ഉപയോഗിച്ചിട്ട് കേട്ടോ. അതിന് മാത്രമുള്ള കളിപ്പാട്ടങ്ങളുണ്ട്, അത് ഉപയോഗിച്ച് ചെയ്യാം. മാത്രമല്ല ലിംഗമൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഇൻക്രെഡിബിൾ ആയിട്ടുള്ള ഒരു രീതി മൂർച്ചയിലെത്തിക്കാൻ വേണ്ടി സഹായിക്കുന്നു പറയും. അടുത്തത് ഓറിലേക്ക് അല്ലേ, വായിലൂടെ അവരുടെ ലിപ്പ് അല്ലെങ്കിൽ ടീത്ത് അല്ലെങ്കിൽ അവരുടെ നാവ് ഇതൊക്കെ കൊണ്ട് ഉത്തേജിപ്പിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് അവരുടെ വായും കൊണ്ട് ഇപ്പം സ്ത്രീകളാണെങ്കിലും പുരുഷൻ ആരാണെങ്കിലും അവർക്ക് വായിലൂടെ കിട്ടുന്ന രതിമൂർച്ചയാണെങ്കിൽ അവർക്ക് ഓറൽ രതിമൂർച്ചാന്ന് പറയാം. അതുപോലെ വേറൊന്നാണ് പി സ്പോട്ടിൻ്റെ കാര്യം പറയുന്ന പോലെ തന്നെ മലദ്വാരത്തിൻ്റെ ആ ഭാഗത്ത് ലിക്ക് ചെയ്യുന്നത് പോലെ നക്ക് ചെയ്യുന്നോ അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ വിരലുകൾ കൊണ്ട് ഉപയോഗിച്ച് അതായത് പ്രോസ്റ്റേറ്റിൻ്റെ കാര്യമല്ല, അല്ലാതെ തന്നെ അവർക്ക് ചെയ്യുമ്പോൾ രതിമൂർച്ച കിട്ടാറുണ്ട്. അടുത്തതാണ് ബ്ലെൻഡഡ് ആയിട്ടുള്ളതെന്ന് പറയുന്നത്. അതിപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്താണ് മലദ്വാരത്തിലൂടെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പം അത് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അവരുടെ മുലക്കണ്ണുകൾ കടിക്കുകയോ അല്ലെങ്കിൽ ട്വിസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അത് ഉത്തേജിപ്പിക്കുകയോ എല്ലാവർക്കും കിട്ടുന്ന ആ ഒരു കോൺസെൻട്രേറ്റിൽ വളരെയധികം എൻജോയ് ചെയ്യുന്നവർക്കൊക്കെ കിട്ടുന്ന. അപ്പോൾ പുരുഷന്മാർക്കും മുലക്കണ്ണുകളിലൂടെ രതിമൂർച്ച കിട്ടുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോൾ ഇത് രണ്ടും ഒന്നിച്ച് ചെയ്യുമ്പോൾ അവർക്കൊരു ബ്ലെൻഡഡ് ആയിട്ടുള്ള, ചിലപ്പോൾ ശരീരം മുഴുവൻ വ്യാപിക്കുന്ന തരത്തിലുള്ള അങ്ങനെ ഒരു ബ്ലെൻഡഡ് ആയിട്ടുള്ള ഒരു രതിമൂർച്ച കിട്ടും. ഇതാണ് ബ്ലെൻഡഡ് ആയിട്ട് കിട്ടുന്നത്. എക്സാമ്പിളായിട്ട് അത് പറഞ്ഞതേ ഉള്ളൂ. അടുത്ത നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുലക്കണ്ണുകളിലൂടെ അവരെ ജെനിറ്റൽ സെൻസറി കോർട്ടെക്സ് അവിടെ ഉത്തേജിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ അത് എന്താണ്, സ്ത്രീകൾക്കാകുന്ന പോലെ തന്നെ. അപ്പോൾ അതിലൂടെ അവർക്ക് നല്ല രീതിയിലുള്ള ഒരു രതിമൂർച്ച കിട്ടാൻ വേണ്ടി സഹായിക്കുന്നതാണ് പറയുന്നത്. അടുത്താണ് മൾട്ടിപ്പിൾ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾ നേരത്തെ എഡ്ജിങ് ഒക്കെ പോലെ ഇല്ല, അതുപോലെ തന്നെ കൺട്രോൾ ചെയ്ത് ഒന്ന് പുറകോട്ട് പോകുമ്പോൾ വീണ്ടും ചെയ്ത് അങ്ങനെ ഒരു സമയം തന്നെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള രതിമൂർച്ച അനുഭവിക്കാനും സ്ത്രീകളെ പോലെ തന്നെ പുരുഷന്മാർക്കും കഴിയും. അത് പ്രാക്ടീസിലൂടെ നേടിയെടുക്കേണ്ടതാണ്. ഹോൾഡ് ചെയ്യുക, അല്ലെങ്കിൽ കൈകൊണ്ടാണെങ്കിലും ഹോൾഡ് ചെയ്ത് പിടിക്കുക, അങ്ങനെ അല്ലെങ്കിൽ എന്താ പറയുക, ആ വരുന്ന സമയത്തൊന്നും ഐഡൻറ്റിഫൈ ചെയ്തത് കളയാതെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അവർ മൾട്ടിപ്പിളായിട്ട് വീണ്ടും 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 ചെയ്യാന്ന് പറയും. ഇതും വേറൊരു രതിമൂർച്ച. വേറെന്താണ് ഉറക്കത്തിൽ കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ ആ സമയത്ത് ഡ്രീമൊക്കെ കാണുമ്പോൾ ഭയങ്കര രതിമൂർച്ചയായിട്ട് പോകുന്നവർ ഇഷ്ടം പോലെയുണ്ട്. ഡ്രീം അത് സാധാരണയാണല്ലേ, അങ്ങനെ രാത്രി പോകുന്നതൊക്കെ. ഇതും ഒരു തരത്തിലുള്ള രതിമൂർച്ച തന്നെയാണ്. വേറൊന്നാണ് ബ്രീത്ത് രതിമൂർച്ച. ഇത് പലരും എക്സ്പീരിയൻസ് ചെയ്യുന്നതെന്നൊക്കെയാണ് പറയുന്നത്, പക്ഷെ അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതായത് ഭയങ്കര റിലാക്സ് ആയിട്ട് അവർ കിടക്കുന്നു, കൈയൊക്കെ വയറിൽ വെച്ചിട്ട് ഭയങ്കര ഒരു നല്ല ബ്രീത്ത് എടുത്ത് കഴിയുമ്പോൾ, ബ്രീത്ത് എടുത്ത് വിടുന്ന സമയത്ത് അവർക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നാണ് പറയുന്നത്. ആണോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ ചിലർക്ക് കുളിര് അല്ലെങ്കിൽ തണുപ്പ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഒരു സംഭവം. അതായത് ഞാൻ അതിൻ്റെ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഈ കിക്ലി ഇക്ലി ഇക്ലി എടുക്കൂലേ, അതായത് ഇപ്പം നിങ്ങളെ ലവറിൻ്റെ കൂടി ഇരുന്നിട്ട് നല്ല റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു വീഡിയോ കാണുന്നതെന്ന് വെച്ചോ, അത് കാണുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു രതിമൂർച്ച ഉണ്ടാവുമെന്ന് പറയുന്നത്. ചിലർക്ക് അതങ്ങനെ ഉണ്ടാകുന്നുണ്ടെന്നാണ് പറയുന്നത്. അതായത് അപ്പം തന്നെ ഉദാഹരണം സംഭവിച്ച് ആ ഒരു രതിമൂർച്ചനെയാണ് ഇങ്ങനെ പറയുന്നത്, സ്കിന്നിലൂടെ വരുന്ന രതിമൂർച്ച. 2016-ൽ നടത്തിയിട്ടുള്ളൊരു സ്റ്റഡിയിലാണ് ഫാൻറ്റസി, ഭയങ്കരമായിട്ട് ഫാൻറ്റസൈസ് ചെയ്യുന്നതാണ്. ഫാൻറ്റസിക്ക് ആരെയും ഇതൊന്നും വേണ്ടല്ലോ, ആരും ഒന്നും ചെയ്തു തരണല്ലോ, അവരെ നമുക്ക് നമ്മളെ ഓർമ്മയിൽ പലതും നമുക്ക് ഇമാജിൻ ചെയ്യാമല്ലോ, ആരെയും മോശമായിട്ട് ബാധിക്കുന്നില്ല. അങ്ങനെ ഫാൻറ്റസൈസ് ചെയ്ത് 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 ഫിസിക്കൽ ടച്ച് ഒന്നുമില്ലാതെ രതിമൂർച്ചയിലെത്താൻ പറ്റുമെന്നാണ് പറയുന്നത്. ചിലപ്പോൾ സ്ത്രീകൾക്കും അങ്ങനെ പറ്റുമായിരിക്കും. അങ്ങനെ ഭയങ്കര ഫാൻറ്റസൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വരുന്ന രതിമൂർച്ചയാണ് ഫാൻറ്റസി രതിമൂർച്ച. അടുത്താണ് കൊറിഗാസം. ഇതെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത്, ജിമ്മിലൊക്കെ ആണെങ്കിൽ പെൽവിക്കിൻ്റെ ഭാഗത്തൊക്കെ ചെയ്യുന്ന സമയത്ത് ചില വയറിൻ്റെ എക്സസൈസൊക്കെ ചെയ്യുന്ന സമയത്ത് ഫീൽ ചെയ്യാറുണ്ടെന്നാണ് പറയുന്നത്. പലരും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് ഏതൊക്കെ തരത്തിലുള്ള കിട്ടിയിട്ടുണ്ട് കമൻറ്റിൽ ഉറപ്പായിട്ടും പറയാം കേട്ടോ. Thanks for watching my video. See you next time with a new topic. Bye.